ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മുളക് മേടിക്കാൻ പോയില്ലായിരുന്നു? മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ കുറേ ദിവസമായി, ഒരാഴ്ചയെ മേളിലായി വാങ്ങിക്കൊണ്ട് വെച്ചിട്ട്. പക്ഷേ ഇതുവരെ ഒന്ന് എടുത്തൊന്ന് വൃത്തിയാക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ മല്ലിയൊക്കെ എടുത്തൊന്ന് വൃത്തിയാക്കുവാണേ. മല്ലിയിലൊക്കെ നല്ലതുപോലെ പൊടിയും അഴുക്കും മണ്ണും കല്ലുമൊക്കെ ഉണ്ടാവുമേ. അപ്പോൾ അതൊക്കെ നോക്കി നല്ലതുപോലെ അതൊക്കെ ഒന്ന് പാറ്റിപ്പെറുക്കി എന്നിട്ട് ഇതെല്ലാം ഒന്ന് കൊണ്ടുപോയി കഴുകണം. അപ്പം ഈ എന്താ പറയുക, അവിടുന്ന് കൊണ്ടുവരുന്ന അതേപോലെ അതിനകത്തെല്ലാം ഉണ്ട്. എന്നാലും മണ്ണൊക്കെ കുറവാണ്. ഈ മണ്ണൊക്കെ കട്ടയായിട്ട് ഇങ്ങനെ കുറേ കാണുമേ. എന്നിട്ട് ആ മല്ലിയുടെ ആ എന്താ പറയുന്നത് ആ വേസ്റ്റുകളും അതൊക്കെ കുറേ ഉണ്ട് അതിനകത്ത്. അപ്പം അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചേ. അപ്പോൾ കുറച്ച് പണിയാണ്, നമ്മൾ കുറച്ച് പണിയെടുത്താലും നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. കുറേ എന്താ പറയുക, കഴുകി വാരിയൊക്കെ ഉണക്കിയെടുക്കുന്നതൊക്കെ നല്ല പണി തന്നെയാണ്. എന്നാലും നമുക്ക് ഉപയോഗിക്കാമല്ലോ, നല്ലത് മായം ചേരാത്ത നല്ല പൊടികളൊക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ മേടിച്ച് മഴയ്ക്ക് മുമ്പൊക്കെ മേടിച്ച് കഴുകി വാരി ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വർഷത്തിന് മേ മുകളിൽ വരെ ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാൻ അതുപോലെ മല്ലിയൊക്കെ പാറ്റിപ്പെറുക്കി കണ്ടോ, ആ മല്ലിക്കകത്തുണ്ടായിരുന്ന വേസ്റ്റുകളാണ് കിടക്കുന്നത് മൊത്തം മണ്ണും കല്ലുമൊക്കെ. അപ്പോൾ അതെല്ലാം പാറ്റിപ്പെറുക്കി ഒരു ബക്കറ്റിലാക്കി അവിടെ ഇട്ടേ, അതിനെ കഴുകിയെടുക്കണം. പിന്നെ ഞാൻ മഞ്ഞൾ തട്ടിയിട്ട് അങ്ങനെ മഞ്ഞളിനകത്ത് കൊണ്ട് കുറേ മണ്ണും പിന്നെ എന്താ പറയുക ചാക്കിൻ്റെയൊക്കെ വേസ്റ്റും വള്ളിയും അതും ഇതും കുറേ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് പെറുക്കി മഞ്ഞളൊക്കെ ഒന്ന് പെറുക്കിയെടുത്ത് ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കി അഴുക്കുകളൊക്കെ ഞാൻ കളയാമല്ലോ. അപ്പം അങ്ങനെ മഞ്ഞളൊക്കെ പെറുക്കിയെടുത്തു. ഇനിയിപ്പം മുളകിൻ്റെ പരിപാടിയാണ്. ഇത് എല്ലാം അലർജിയുള്ള സംഭവങ്ങളാണ് എനിക്ക്. മുളകെടുത്താലും പൊടികൾ ഭയങ്കര പ്രശ്നമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ എന്താ പറയുക, മുളകൊക്കെ അങ്ങനെ എടുത്ത് നോക്കി. മുളക് പിന്നെ നമ്മൾ കഴുകുന്നത് കൊണ്ട് നോക്കണ്ട, എന്താ പറയുക, തട്ടിയിട്ട് പാറ്റണ്ടയും പെറുക്കണ്ടയൊന്നും ആവശ്യം വരുന്നില്ലല്ലോ. അങ്ങനെ മഞ്ഞൾ കഴുകാനായിട്ട് ഞാൻ എടുത്തിട്ടേ, കാരണം അവിടെ പൊടിയടിച്ച് ഇരിക്കുന്ന സാധനമാണല്ലോ, അപ്പോൾ ഒന്ന് കഴുകണം. അപ്പം കഴുകിയപ്പോഴത്തേക്ക് നല്ലതുപോലെ കളർ ഇളകുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. മഞ്ഞളിൻ്റെ കളറാണോ അതോ എന്താ പറയുക, അതൊന്നും എനിക്ക് പറയാനറിയത്തില്ല. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് വെള്ളത്തിൽ എന്തായാലും മഞ്ഞൾ കഴുകിയെടുത്തു. അതിനകത്ത് അഴുക്കൊക്കെ പോകാനായിട്ട് കഴുകിയെടുത്തു. അങ്ങനെ എന്താ പറയുക, ഞാൻ എപ്പോഴും ഓർക്കും, നമ്മൾ പൊടികളൊക്കെ പുറത്തുനിന്ന് മേടിക്കുമ്പോഴത്തേക്ക് അവർ കഴുകിയിട്ടൊന്നും ആയിരിക്കത്തില്ലല്ലോ പൊടിക്കുന്നതൊക്കെ. സത്യം പറഞ്ഞാൽ വാങ്ങി പൊടിച്ച് ശീലിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് ചിന്തിക്കും, മുമ്പൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അവർ പൊടിച്ച് തരുന്നതെന്ന്. നമ്മൾ ഇപ്പോഴല്ലേ ഈ വീട്ടിൽ, ഇപ്പോഴെന്ന് അങ്ങനെയല്ല, നമ്മൾ പൊടിക്കാൻ തുടങ്ങിയപ്പം മുതൽ വാങ്ങി കഴുകി വൃത്തിയാക്കുമ്പോഴാണല്ലോ, കഴുകുമ്പോഴാണല്ലോ നമ്മളറിയുന്നത് അതിനകത്ത് അഴുക്കും പൊടിയും അതൊക്കെ. ഒന്നാമത് ഇവിടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ ഈ കഴുകാൻ നിൽക്കുന്നിടത്ത്. ഒരു ഇച്ചിരി ഒരു ലേശം സ്ഥലം അവിടെ ഇങ്ങനൊരു ഇതുപോലെ നീളത്തിൽ കിടക്കും. നമുക്ക് ഒരാൾക്ക് നിന്ന് കഴിഞ്ഞാൽ പിന്നെ തിരിയാനും മറിയാനും ഒന്നും പറ്റത്തില്ല. അങ്ങനെ ഒരുവിധമൊക്കെ ഞാൻ അവിടെ നിന്ന് എന്താ പറയുക, ഇപ്പം തന്നെ ഞാനൊരു ലെവലായി കുനിഞ്ഞ് നിന്നിട്ടേ പാടാ, സ്ഥലമില്ലാത്തത് കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ നിന്ന് കഴുകാൻ. അങ്ങനെ മല്ലിയൊക്കെ കഴുകിയ ഒരു ബക്കറ്റിലോട്ട് കുറച്ച് വെള്ളം പിടിച്ച് മല്ലിയിട്ട് ഒന്ന് അതിൻ്റെ ഇത് കളഞ്ഞു. പിന്നെ വാരി അപ്പുറത്തിട്ട് ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ എന്തായാലും മല്ലിയൊക്കെ കഴുകണം. കാരണം നല്ല മണ്ണും അടി അഴുക്കും പൊടിയൊക്കെ കാണുമേ. മല്ലി കഴുകിയെടുക്കുന്നത് കുറച്ച് പാടുള്ള പണിയാണ്. നമ്മളിങ്ങോട്ട് തട്ടുമ്പോൾ അങ്ങോട്ട് പോകും. ഒന്നാമത് വെയിറ്റില്ലാത്ത സാധനമല്ലേ, അപ്പം അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. എന്തായാലും മെനക്കെട്ടല്ലേ പറ്റുള്ളൂ. അപ്പം മഴയ്ക്കൊക്കെ മുമ്പേ ചെയ്ത് നേരത്തെ വെക്കാമെന്ന് ഓർത്തു. കാരണം മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പാടാണ് നമുക്ക്. കാരണം ഇതിനിപ്പോൾ കഴുകി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വെയിലെങ്കിലും കൊള്ളണം നല്ലതുപോലെ. ഇപ്പോഴത്തെ ചൂടിനെ സംബന്ധിച്ച് നോക്കുമ്പം രണ്ട് വെയിലൊക്കെ മതി, മല്ലിയൊക്കെ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. പിന്നെ മുളകിൻ്റെ കാര്യമൊക്കെയാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, തുണി അലക്കാൻ എല്ലാം മെഷീനിലിട്ടാണ് അലക്കുന്നത്. എന്നാലും നമുക്കല്ലാതെ മെഷീനിൽ അലക്കാൻ പറ്റാത്ത ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അലക്കാനും പിന്നെ അങ്ങനെയുള്ള സംഭവം ചൂല് അങ്ങനെയുള്ള സാധനമൊക്കെ വെക്കാനാണ്. ആ അടുക്കളയുടെ പുറത്തായിട്ട് കുറച്ച് സ്ഥലമുള്ളതാണ്. നമുക്ക് ആകെ ഉള്ളൊരു സ്ഥലം ഇതേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്നാണ് ഈ സംഭവം. അത് കഴിഞ്ഞ് ഞാൻ മല്ലി ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയേ. മൂന്നാമത്തെ വെള്ളം ഞാൻ പിടിച്ചു. അത് ഞാൻ വീഡിയോ എടുത്ത് ശരിയായില്ല, എടുത്തില്ലെന്ന് തോന്നുന്നു. ഞാൻ മൂന്ന് വെള്ളത്തിൽ എന്തായാലും ഞാൻ കഴുകി. കണ്ടോ, ഇപ്പം തന്നെ അതിൻ്റെ ആ രണ്ടാമത് കഴുകിയ വെള്ളത്തിൻ്റെ അഴുക്കാണത്. അപ്പം അതേപോലെ കണ്ടോ മണ്ണടിയിൽ ഇങ്ങനെ കിടക്കുക, അത്രയ്ക്ക് അഴുക്കുണ്ട് അതിനകത്ത്. അങ്ങനെ മല്ലിയൊക്കെ കഴുകി വാരി എന്തായാലും ഞാനവിടെ സൈഡിൽ മാറ്റി വെച്ചു. ഇനി മുളക് മുളക് കഴുകുന്നതാണ് റിസ്ക്. കാരണം മുളക് നല്ലതുപോലെ കഴുകുമ്പോൾ കയ്യും ദേഹവും ഒക്കെ പുകയാൻ തുടങ്ങും. അതും കുറച്ചൊന്നും അല്ലല്ലോ. എനിക്ക് ആ ഒരു ചാക്ക് ഫുള്ള് ഉണ്ട് മുളക്. ഞാനത് വാങ്ങിയത് ഒരു സൈസ് മുളക് തന്നെയല്ല, രണ്ട് സൈസാണ് വാങ്ങിയത്. കാരണം എരിവ് ഇച്ചിരി കൂടുതലുള്ളതും കുറച്ച് വാങ്ങി, അത് കുറച്ച് വാങ്ങി. പിന്നെ മീഡിയം സൈസ് എരിവുള്ളതും കുറച്ചേറെയായിട്ട് അങ്ങനെയാണ് വാങ്ങി. എന്നിട്ട് മിക്സ് ചെയ്താണ് നമ്മൾ വാങ്ങുന്നത്. ഇനിയിപ്പോൾ കഴുകി ഉണക്കിയിട്ട് മിക്സ് ചെയ്ത് തന്നെ പൊടിച്ചെടുക്കുന്നത്. നമ്മളെല്ലാ വർഷവും അങ്ങനെയാണ് വാങ്ങുന്നത്. നല്ല എരിവുള്ളത് കുറച്ച് വാങ്ങും, അതായത് ഒരു കിലോയൊക്കെ വാങ്ങും. ബാക്കി ഈ മീഡിയം സൈസ് എരിവുള്ളതും അങ്ങനെയൊക്കെ. കളറുള്ള മുളകാണെന്നൊക്കെ പറഞ്ഞാണ് വാങ്ങിയത്. ഇനിയിപ്പോൾ ഇത് പൊടിക്കുമ്പോൾ അറിയാം, പൊടിച്ച് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അറിയാം, പൊടിച്ചിട്ട് കളറില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കാശ്മീരി മുളക് വേറെ വാങ്ങണം. കാശ്മീരി മുളക് കിട്ടാൻ പാടാണ്. നമ്മളിവിടെ നോക്കിയിട്ടൊന്നും കുറവായിരുന്നു. അവർ പിന്നെ വരും എന്നൊക്കെയാണ് അന്ന് നമ്മൾ വാങ്ങാൻ പോയപ്പോൾ പറഞ്ഞത്. ഒരിടത്തുണ്ടായിരുന്നു. അപ്പം ഇത് നല്ല കളറുള്ളതാണെന്ന് പറഞ്ഞവർ നമ്മളെ കൊണ്ട് ഇതെടുപ്പിച്ച് കാശ്മീരി മുളകിൻ്റെ ആവശ്യമില്ല, ഇതിന് കളറുള്ളതാണെന്ന് പറഞ്ഞു. അപ്പം മേടിച്ച് നോക്കാം, മേടിച്ച് പൊടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ വാങ്ങാമെന്നുള്ള ഇതിലാണ് നമ്മളങ്ങനെ മേടിച്ചത്. അങ്ങനെ മുളകൊക്കെ കഴുകി വാരി വെക്കുവാണേ. മുളകൊക്കെ ജസ്റ്റ് ഞാൻ ഒരു വെള്ളത്തിലേ കഴുകുന്നുള്ളൂ. കാരണം മുളകിൻ്റെ പുറത്ത് ഇങ്ങനെ പൊടി, അതിനകത്ത് കല്ലും മണ്ണും അങ്ങനെ ചെളിയൊന്നും ഇരിക്കില്ല, പൊടി അടിച്ച് കിടക്കുന്നതല്ലേ. അത് ഒറ്റ വെള്ളത്തിൽ ഞാനൊന്ന് കഴുകിയെടുക്കുന്നതേ ഉള്ളേ. കാരണം എനിക്ക് വയ്യ വയ്യ നിന്ന് കഴുകാൻ, കാരണം കൈയൊക്കെ അങ്ങ് പുകഞ്ഞ് ഇതാവാൻ തുടങ്ങും. അപ്പോൾ അത് കാരണം അവിടെ ആണെങ്കിൽ നിൽക്കാനേ സ്ഥലമില്ല. അത് കാരണം ഇടയ്ക്ക് ഞാൻ നൂരും, കുറച്ച് കഴുകും, എന്നിട്ട് നൂന്ന് നിൽക്കും. ഇത് തന്നെയായിരുന്നു എൻ്റെ പരിപാടി. അങ്ങനെ ഒരുവിധം പെട്ടെന്ന് ഞാനെല്ലാം കഴുകിയെടുത്ത് ഇനി മേളിൽ കൊണ്ടുവന്ന് ഇത് ഇടുന്നത് ഒക്കെ, കാരണം നല്ല കാറ്റും ഒക്കെയാണേ. അപ്പോൾ എന്തായാലും ഇതെല്ലാം കണ്ട മുളകരിയെല്ലാം വേറെ ഞാനതൊന്നും എടുക്കുന്നില്ല, കാരണം ആ മുളകരിയൊക്കെ കളയുവാണേ. ഒരുവിധം അങ്ങനെയെല്ലാം മുകളിൽ കൊണ്ടുവന്നേ. ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ പെട്ടുപോയേനെ. മോനുള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അവനുള്ളത് എനിക്കൊരു സഹായം തന്നെയാണേ. അവനെല്ലാം മുകളിലെടുത്ത് കൊണ്ടുവന്ന് വെച്ചു. നമ്മളെ കൊണ്ട് ഒറ്റയ്ക്കാണെങ്കിൽ പറ്റത്തില്ല, കാരണം കാറ്റടിക്കുന്ന കാരണം നമ്മളിങ്ങോട്ട് പായൊക്കെ പിടിക്കുമ്പോൾ അത് അങ്ങോട്ട് പോകും. അപ്പോൾ ഒരാളുടെയും കൂടെ സഹായമില്ലാതെ പറ്റത്തില്ല. അപ്പോൾ അവന്മാർ രണ്ടുപേരും മേളിൽ കയറി വന്നിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ രണ്ടും കയറി വരുമ്പം കൊച്ചവൻ ഒറ്റയ്ക്ക് താഴെ ഇരിക്കില്ലല്ലോ. അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല വെയിലാണ്, വെയിലിന് നല്ല ചൂടുണ്ട്. അപ്പം എല്ലാം വാരിയിടണം, നല്ലതുപോലെ വാരി. ഞാൻ ആദ്യമേ എല്ലാം കൂടെ വാരി അങ്ങോട്ട് ശരിക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ ഒരു പായിലൊന്നും ആയിട്ട് പോകത്തില്ല, കാരണം കഴുകി വാരിയപ്പോൾ തന്നെ രണ്ട് മൂന്ന് ബക്കറ്റുണ്ടെന്ന് തോന്നുന്നു. അപ്പം അതെല്ലാം കൂടെ രണ്ട് കുറച്ച് പായിലോട്ടും ബാക്കി ചാക്കിലോട്ടും ഒക്കെ ആയിട്ട് ഇടാമെന്ന് ഓർത്ത് അങ്ങനെയെല്ലാം ഇങ്ങനെ നിരത്തി ഒന്ന് കൊടുത്തു. ഇനി ഇത് ഇടയ്ക്ക് നല്ല പണിയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മേളിൽ ചെന്ന് ഇത് നിരത്തി കൊടുക്കുകയും വേണം. അതുമല്ല കാറ്റാണെങ്കിൽ ഇത് പറക്കാൻ തുടങ്ങും. അപ്പം അത് കാരണം രണ്ട് വെയിലൊക്കെ നല്ലതുപോലൊന്നും കൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടണേന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. കാരണം പൊടി കൂടുതൽ നമ്മളിങ്ങനെ കൊണ്ടിട്ടാലും ഈ കാറ്റുള്ളത് കാരണം പൊടിക്കാറ്റൊന്നും കൂടെ അടിച്ച് അതിലോട്ട് പൊടിയാവുമല്ലോ. അങ്ങനെ മുളക് അവിടെ ഇട്ടു, ഒരുവിധം മുളകൊക്കെ റെഡിയാക്കി അവിടെ ഇട്ടു. ആ ഒരെണ്ണത്തിൽ തന്നെ ഒരുവിധം മുളക് പോയി. പിന്നെ അടുത്തത് മഞ്ഞളായിരുന്നു. മഞ്ഞളും ആ സൈഡിലോട്ടൊക്കെ മാറ്റി വേറെ ഇട്ടു. അപ്പോൾ സോറി, മുളക് ഒരു പായി തന്നെ പോയില്ല. പിന്നെ കുറച്ചും കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഒരു ചാക്കിനകത്തും കൂടി ഇട്ടു. പിന്നെ മല്ലിയെല്ലാം വാരി നിരത്തിയിട്ട് ഇത്രയും മല്ലിയൊക്കെ ഉണ്ട്. മല്ലി പിന്നെ ഒന്ന് ചൂടായി, എന്താ പറയുക, മല്ലി പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. മുളകിനകത്ത് ആ വെള്ളം അകത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ പാടാണ് ഉണങ്ങാൻ. അത് നല്ലതുപോലെ അത് അവരവിടെ കൊണ്ട് ചെല്ലുമ്പോൾ ഉണങ്ങിയിട്ടില്ലെങ്കിൽ പൊടിച്ച് തരത്തുമില്ല, ഉണക്കാൻ പറയും. അങ്ങനെ ഞാൻ ഈ വീഡിയോ ഉണ്ടല്ലോ മൂന്ന് പാർട്ടായിട്ടാണ് ഷൂട്ട് ചെയ്തതാണ്. ഈ ഒറ്റ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് മൂന്നായിട്ട് എടുത്തിട്ടുള്ള മൂന്ന് പാർട്ടുകളാണ്. അതായത് മുളക് കഴുകി ഉണക്കുന്നതൊന്ന്, പിന്നെ പൊടിക്കാനായിട്ട് കൊണ്ടുപോകുന്നതും, പിന്നെ പൊടിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുള്ളതുമായിട്ടാണ്. അപ്പോൾ പൊടിക്കാനൊക്കെ ഞാൻ അവിടെ കൊണ്ടുപോയി. അപ്പോൾ ഒരിടത്ത് മുളകും മല്ലിയും പൊടിക്കാൻ കൊടുത്തു, ഒരിടത്ത് അവരുടെ തന്നെയാണ് ഉള്ളിലാണ് മഞ്ഞളൊക്കെ പൊടിക്കുന്നത്. അപ്പോൾ അങ്ങനെ പൊടി പൊടിച്ചൊക്കെ വീട്ടിൽ കൊണ്ടുവന്നേ. കൊണ്ടുവന്നിട്ട് നമ്മൾ ആ ദിവസം ഇത് ഇട്ട് വയ്ക്കത്തില്ല. ആ ദിവസം ഈ കവറ്, ഈ മുളക് പൊടിച്ച് കൊണ്ടുവന്ന ആ കവറിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന്, ഒന്ന് ലേശം ഒന്ന് തുറന്ന് അതിൻ്റെ ആ എയറ് ആ ഇതൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് വെക്കും. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ മുളകൊക്കെ ഇട്ട് വെക്കുന്നത്. അപ്പം ഞാൻ മുളക് പൊടി ഇട്ട് വെക്കുമ്പം അതിൻ്റെ അടിയിൽ കുറച്ച് ആ നമ്മളിട്ട് വെക്കുന്ന ടിന്നിൻ്റെ അടിയിലായിട്ട് കുറച്ച് ഉപ്പിട്ട് വെക്കും. ഉപ്പിട്ട് ഒന്ന് നിരത്തിയിടും. എന്നിട്ട് മുളകിട്ട് കൊടുക്കും. എന്നിട്ട് ആ മുളകൊന്ന് ഇടിച്ച് ഒന്ന് അമുക്കിയിട്ട്, എന്താ പറയുക, ഓരോ ലെയർ ഇടുമ്പോഴും കുറേശ്ശെ ഉപ്പ് ഞാനിട്ട് കൊടുക്കുവേ. ഉപ്പിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇടിച്ചമുക്കി നല്ലതുപോലെ വെക്കും. കാരണം എനിക്ക് കഴിഞ്ഞ വർഷത്തെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ കുറച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം വേറെ ടിന്നുകളിലൊക്കെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഉള്ള ടിന്നുകളിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ എല്ലാ വർഷവും ഇട്ട് വെക്കുന്നതിലൊന്നും അല്ല ഇട്ടേക്കുന്നത്. കാരണം അതൊന്നും കാലിയായിട്ടില്ല. എനിക്ക് കഴിഞ്ഞ വർഷത്തെ സാധനം കാലിയായെന്ന് പറഞ്ഞാൽ മഞ്ഞ മഞ്ഞപ്പൊടി മാത്രമേ കാലിയായുള്ളൂ. ബാക്കി മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോ ലെയർ ഇടുമ്പോഴും ഇങ്ങനെ കുറേശ്ശെ ഉപ്പിട്ട് കൊടുക്കുവേ. എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ചിലർ പൊടിച്ച് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഒന്നും കൂടെ വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കിയിട്ടൊക്കെ ഇട്ട് വെക്കുന്നവരുണ്ട്. പിന്നെ ഇവിടുത്തെ ചിലർ മുളക് പൊടിക്കകത്ത് എണ്ണ തേച്ച് വെക്കാറുണ്ട്. എനിക്കതിഷ്ടമല്ല. ഞാനതുകൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. എണ്ണ തേച്ച് വെച്ചാൽ നല്ലതാണെന്നാണ് പറയുന്നത്, പക്ഷേ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനത് തേച്ച് വെക്കില്ല. ഞാനൊരു ദിവസം ഉപയോഗിച്ച് അങ്ങനത്തെ പൊടി, എനിക്ക് എന്നിട്ട് അതെന്തോ ഇഷ്ടം തോന്നിയില്ല. അവിടെ എല്ലാം മുളക് പൊടിയായി. ഇനി അത് കഴിഞ്ഞ് മുളക് പൊടിയൊക്കെ ഇട്ട് ഇതിന് ശേഷം ഇവിടെ എല്ലാം ഒന്ന് തുടച്ചേ. കാരണം മുളക് പൊടി കാരണം പറക്കുമല്ലേ, ഭയങ്കര ഇതല്ലേ. അത് കാരണം അതൊക്കെ തുടച്ചതിന് ശേഷം പിന്നെ ഞാൻ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടേ. മല്ലിപ്പൊടി ഇട്ടപ്പോഴും ഞാൻ അതിനകത്ത് ഇതുപോലെ ലേശം ഉപ്പൊക്കെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് മഞ്ഞപ്പൊടിക്കകത്ത് ഇടത്തില്ല കേട്ടോ. മഞ്ഞപ്പൊടി നമ്മൾ പലതിനും എടുക്കുന്നതല്ലേ, അപ്പോൾ മഞ്ഞപ്പൊടിക്കകത്ത് ഉപ്പിടത്തില്ല. ബാക്കി എല്ലാത്തിനകത്തും മുളക് പൊടിയിലും മല്ലിപ്പൊടിയിലും ഉപ്പൊക്കെ ഇട്ട് വെച്ച് എല്ലാം സെറ്റാക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാവേ.